വഖഫ് നിയമത്തിനെതിരെ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ അടുത്തിടെ നടന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങൾ ഒരു രാഷ്ട്രീയ കോലാഹലത്തിന് കാരണമായിരിക്കുകയാണ്. ഇത് വിവിധ നേതാക്കളിൽ നിന്ന് രൂക്ഷമായ പ്രതികരണങ്ങൾക്ക് കാരണമാവുകയായിരുന്നു. മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പശ്ചിമ ബംഗാൾ സർക്കാർ ക്രമസമാധാനം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന മുന്നറിയിപ്പുമായിട്ട് ഇപ്പോൾ ബീഹാറിലെ മന്ത്രി നീരജ് കുമാർ സിംഗ് ബബ്ലുവാണ് ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തിയിരിക്കുന്നത്. പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമം എല്ലാവരും പാലിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അക്രമത്തിലേക്ക് നയിക്കുന്ന പ്രതിഷേധങ്ങൾ സംസ്ഥാന അധികാരികൾ അനുവദിച്ചാൽ നടപടിയെടുക്കണമെന്നും പശ്ചിമ ബംഗാൾ സർക്കാരിന് പ്രതിഷേധം കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം നടപ്പാക്കണമെന്നും ബംഗാളിനെ ബംഗ്ലാദേശാക്കി മാറ്റാൻ മമതാ ബാനർജി ശ്രമിക്കുന്നു എന്നും അത് ഞങ്ങൾ അനുവദിക്കില്ല എന്നും ബബ്ലു പറഞ്ഞിരിക്കുകയാണ്. വഖഫ് നിയമത്തെ എതിർക്കുന്നവർ ദേശീയപാത 12 ഉപരോധിക്കാൻ ശ്രമിച്ചതോടെ മുർഷിദാബാദിലെ പ്രതിഷേധം അക്രമാസക്തമായി. ഇത് കല്ലെറിയലിലേക്കും തീവയ്പിലേക്കും പോലീസുമായുള്ള പൂർണ്ണമായ ഏറ്റുമുട്ടലിലേക്കും നയിക്കുകയായിരുന്നു. നിരവധി പോലീസ് വാഹനങ്ങൾ അഗ്നിക്കിരയാക്കി. ഒരു ഡസനിലധികം പോലീസുകാർക്ക് പരിക്കേറ്റു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ അധികാരികൾ ലാത്തി ചാർജും കണ്ണീർ വാതകവും പ്രയോഗിക്കേണ്ടി വന്നു. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് ക്രമസമാധാന തകർച്ചയ്ക്ക് കാരണമെന്ന് ആരോപിച്ച് കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രി ഗിരിരാജ് സിംഗ് വിമർശിക്കുകയുണ്ടായി. മുർഷിദാബാദിലെ അക്രമം മമതാ ബാനർജിയുടെ പ്രീണന രാഷ്ട്രീയത്തിന്റെ നേരിട്ടുള്ള ഫലമാണെന്നും അവർ നിയമത്തെക്കുറിച്ച് സംസാരിക്കുന്നുവെന്നും പക്ഷേ അവരുടെ സർക്കാരിന് പോലീസ് സ്റ്റേഷനുകൾ പോലും സംരക്ഷിക്കാൻ കഴിയില്ല എന്നും ട്രെയിനുകൾ തടയുന്നു എന്നും കല്ലെറിയുന്നു എന്നും എന്നിട്ടും അവർ നടപടിയെടുക്കുന്നില്ല എന്നുമാണ് സിംഗ് ആഞ്ഞടിച്ചിരിക്കുന്നത്. വഖഫ് നിയമത്തിനെതിരായ ബീഹാറിലെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവിന്റെ പ്രസ്താവനയും അദ്ദേഹം ആക്രമിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിയമം ഉപേക്ഷിക്കുമെന്ന അദ്ദേഹത്തിന്റെ പരാമർശം പസ്മാദ മുസ്ലിങ്ങളോടും അതോടൊപ്പം തന്നെ ദരിദ്ര സ്ത്രീകളോടുമുള്ള അവഗണനയാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. വഖഫ് നിയമം ചവറ്റുകുട്ടയിൽ എറിയാൻ തേജസ്വി ആഗ്രഹിക്കുന്നു, പക്ഷേ അത് പിന്നോക്ക വിഭാഗത്തിനുള്ള മുസ്ലിങ്ങൾക്ക് സുതാര്യതയും നീതിയും ഉറപ്പാക്കുന്നു എന്നും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹത്തിന് ആശങ്കയുള്ളതെന്നും സിംഗ് ആരോപിച്ചു. ആ നിയമം പാർലമെന്റ് പാസാക്കിയതാണെന്നും ആർക്കും അത് പഴയപടിയാക്കാൻ കഴിയില്ല എന്നും കൂട്ടിച്ചേർത്തു. അടുത്തിടെ പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമം 2025 വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പിൽ സുതാര്യത, രേഖകൾ കേന്ദ്രീകരിക്കൽ, കർശനമായ അനുസരണ നടപടികൾ എന്നിവ കൊണ്ടുവരുമെന്നും അവകാശപ്പെട്ടു. എന്തായാലും ബംഗാളിൽ ഇപ്പോൾ ഈ വഖഫ് നിയമ ഭേദഗതിയെ ചൊല്ലി വളരെ വലിയ തോതിലുള്ള ആക്രമണങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ബംഗാൾ സർക്കാർ മമതാ ബാനർജി പൂർണ്ണ തോതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പോക്കാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സർക്കാരിന് തന്നെ വളരെ വലിയ തോതിൽ തിരിച്ചടി ലഭിക്കുന്ന കാര്യങ്ങളായും അതോടൊപ്പം തന്നെ മമതാ ബാനർജിയുടെ സർക്കാരിനെ തന്നെ പിരിച്ചുവിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങി അവിടെ രാഷ്ട്രപതി ഭരണം വരുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത് ഇപ്പോഴത്തെ. കാരണം മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പശ്ചിമ ബംഗാൾ സർക്കാർ ക്രമസമാധാനം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് തന്നെയാണ് ഇപ്പോൾ ബീഹാറിലെ മന്ത്രിയായിട്ടുള്ള നീരജ് കുമാർ സിംഗ് ബബ്ലു പറഞ്ഞിരിക്കുന്ന കാര്യമെന്നും പറയുന്നത്. നിലവിൽ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അക്രമത്തിലേക്ക് നയിക്കുന്ന പ്രതിഷേധങ്ങൾ സംസ്ഥാന അധികാരികൾ അനുവദിച്ചാൽ നടപടിയെടുക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷേ പശ്ചിമ ബംഗാൾ സർക്കാരിന് പ്രതിഷേധം കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം നടപ്പാക്കണമെന്ന് തന്നെയാണ്. ബംഗാളിനെ ബംഗ്ലാദേശാക്കി മാറ്റാൻ മമതാ ബാനർജി ശ്രമിക്കുന്നു എന്നും അത് ഞങ്ങൾ അനുവദിക്കില്ല എന്നുമാണ് ബബ്ലു തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ.